അവാർഡുകളെന്നും അംഗീകാരമാണ്. ഓരോരുത്തരും പ്രവർത്തിക്കുന്ന മേഖലയിൽ പ്രാവീണ്യം തെളിയിക്കുമ്പോഴാണ് അവർക്ക് അവാർഡ് ലഭിക്കുന്നത്. അവാർഡ് ആര് നൽകുന്നു എന്നത് വളരെ പ്രധാനമാണ്. അതോടൊപ്പം തന്നെ ആരോടൊപ്പമാണ് അവാർഡ് പങ്കിടുന്നത് എന്നതും വളരെ പ്രധാനമാണ്. തന്നോടൊപ്പം അവാർഡ് പങ്കിടുന്ന ആൾ സമൂഹത്തിന് തെറ്റായ സന്ദേശം നൽകുന്ന ആളാണെങ്കിൽ ആ അവാർഡ് നിരസിക്കുന്നതാണ് നല്ലത്. ഇവിടെ പ്രമോദ് രാമൻ എന്ന മാധ്യമപ്രവർത്തകൻ തനിക്ക് ലഭിച്ച ഒരു അവാർഡ് നിരസിച്ചിരിക്കുകയാണ്. അവാർഡ് നൽകുന്നത് India press club North America എന്ന സംഘടനയാണ്. അവാർഡ് നൽകുന്ന ഈ സംഘടനയുടെ സ്വഭാവമോ അവരുടെ രാഷ്ട്രീയ നിലപാടോ ഒന്നും നമുക്ക് അറിയുകയില്ല. ഈ സംഘടന അവാർഡ് നൽകുന്നത് കൊണ്ടല്ല പ്രമോദ് രാമൻ അവാർഡ് നിരസിച്ചത്. തന്നോടൊപ്പം അവാർഡ് പങ്കിടുന്ന ആൾ സമൂഹത്തിൽ പ്രതിലോമകരമായ നിലപാട് സ്വീകരിക്കുന്ന ആളായതുകൊണ്ടാണ് പ്രമോദ് നാരായൺ അവാർഡ് നിരസിച്ചിരിക്കുന്നത്. ജനം ടി വി എഡിറ്റർ അനിൽ നമ്പ്യാരാണ് പ്രമോദ് നാരായണനൊപ്പം അവാർഡ് പങ്കിടുന്നത്. ഈ അവാർഡ് പ്രഖ്യാപിച്ചപ്പോൾ തന്നെ അനിൽ നമ്പ്യാർക്കൊപ്പം നൽകുന്ന അവാർഡ് പ്രമോദ് രാമൻ സ്വീകരിക്കരുത് എന്ന തരത്തിൽ നിരവധി പ്രതികരണങ്ങളാണ് വന്നത്. അവാർഡ് സ്വീകരിച്ചിരുന്നെങ്കിൽ അനിൽ നമ്പ്യാർ ഉയർത്തുന്ന പ്രതിലോമകരമായിട്ടുള്ള നിലപാടുകൾക്കൊപ്പമാണ് താനും എന്ന് സമർത്ഥിക്കുകയാണ് അത് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെയാണ് പ്രമോദ് രാമൻ ഈ അവാർഡ് നിരസിച്ചിരിക്കുന്നത്. ഏറ്റവും ശരിയായ നിലപാടായി വേണം ഇതിനെ നമുക്ക് കാണാൻ. അവാർഡ് നിരസിച്ചുകൊണ്ടുള്ള എഫ് ബി പോസ്റ്റിൽ പ്രമോദ് രാമൻ അത് വ്യക്തമായി പറയുന്നുണ്ട്.
India Press Club North America എനിക്ക് പ്രഖ്യാപിച്ച പയനിയർ ഇൻ മീഡിയ അവാർഡ് സ്വീകരിക്കുന്നതിൽ ബുദ്ധിമുട്ടുണ്ടെന്ന് അവരെ അറിയിച്ചു. രണ്ട് കാരണങ്ങൾ. ഒന്ന്, തിരുവനന്തപുരം പ്രസ് ക്ലബിന് ഇപ്പോൾ ഒരു അവാർഡ് കൊടുക്കുക എന്ന് വെച്ചാൽ അതിൻ്റെ സെക്രട്ടറിയായി ഇരിക്കുന്ന വ്യക്തിയിൽ നിന്ന് അതിക്രമം നേരിട്ട വനിതയോടുള്ള നീതികേടാണ്. ഇക്കാര്യത്തിൽ എതിർശബ്ദം ഉയർത്തിയവർക്ക് ഒപ്പമാണ് ഞാൻ. രണ്ട്, അവാർഡ് എന്നാൽ മികവിനെ അംഗീകരിക്കുക എന്നതാണല്ലോ. എൻ്റെ കാഴ്ചപ്പാടിൽ മുസ്ലിം ന്യൂനപക്ഷത്തിന് എതിരെ നിരന്തരം വിഷം ചുരത്തുന്ന, ഗസയിലെ വംശഹത്യയെ പ്രകീർത്തിക്കുന്ന, രാജ്യത്തെ ഭരണകൂടത്തിൻ്റെയും അതിനെ നയിക്കുന്ന സംഘടനയുടെയും ഫാഷിസ്റ്റ് നടപടികളെ ന്യായീകരിക്കുകയും വാഴ്ത്തിപ്പാടുകയും ചെയ്യുന്ന തരം ജേർണലിസത്തിനും ഇതേ അവാർഡ് നൽകി അതിനെ മികവായി അംഗീകരിക്കുന്നത് ഉൾക്കൊള്ളാൻ പ്രയാസമുണ്ട്. ഇതെൻ്റെ രാഷ്ട്രീയ നിലപാടാണ്. സുഹൃത്തുക്കളിൽ ഒരുപാട് പേർ ഇക്കാര്യം തിരക്കിയതുകൊണ്ട് വിവരം ഇവിടെ അറിയിക്കുന്നു. നന്ദി.
ഇതൊരു കൃത്യമായ രാഷ്ട്രീയ നിലപാടാണ്. വേട്ടക്കാരന് അല്ലെങ്കിൽ വേട്ടക്കാരനൊപ്പം നിൽക്കുന്ന ആൾക്ക് നൽകുന്ന അവാർഡ് അതിനെതിർ നിലപാട് സ്വീകരിക്കുന്ന ആൾക്ക് കൂടി നൽകി വേട്ടക്കാരന്റെ നിലപാടിനെ ശരിവെക്കാനുള്ള ഗൂഢ ലക്ഷ്യത്തെയാണ് പ്രമോദ് രാമൻ ഇല്ലാതാക്കുന്നത്. മാധ്യമപ്രവർത്തന രംഗത്ത് താങ്കളുടെ പേര് ഒരു പടി കൂടി ഈ തീരുമാനം വഴി ഉയർന്നിരിക്കുന്നു.